ബിഗ്ബോസ് താരം സിജോ ജോൺ വിവാഹിതനായി. ഏറെക്കാലം സിജോയുടെ ഗേൾഫ്രണ്ടായിരുന്ന ലീനുവാണ് വധു. ഇക്കഴിഞ്ഞ ബിഗ്ബോസ് സീസണിൽ മത്സരിച്ചാണ് സിജോ ശ്രദ്ധേയനാവുന്നത്. ഷോയിൽ വെച്ചാണ് താൻ പ്രണയത്തിലാണെന്ന കാര്യം ബിഗ്ബോസിൽ വെച്ച് പറഞ്ഞത്. അടുത്ത ദിവസങ്ങളിൽ സിജോയുടെ വിവാഹാഘോഷത്തിൽ ബിഗ്ബോസിലെ താരങ്ങളൊക്കെ പങ്കെടുത്തിരുന്നു. എന്നാൽ കൂട്ടത്തിൽ റോക്കി ഉണ്ടായിരുന്നില്ല. സിജോയും റോക്കിയും തമ്മിലുണ്ടായ പ്രശ്നത്തിലൂടെയാണ് കഴിഞ്ഞ സീസൺ ശ്രദ്ധിക്കപ്പെട്ടത്. അങ്ങനെയുള്ളപ്പോൾ വിവാഹത്തിന് റോക്കിയെ ക്ഷണിച്ചില്ലേ എന്ന ചോദ്യത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സിജോ ഇപ്പോൾ. വിവാഹത്തിന് ശേഷം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു സിജോ. കല്യാണം കഴിക്കുന്നതിനിടയിൽ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും കല്യാണത്തിലേക്ക് എത്തുമെന്ന് നേരത്തെ പ്ലാൻ ചെയ്തതിനാൽ കൂടുതൽ ചിന്തിക്കേണ്ട കാര്യം ഒന്നും വന്നില്ല. വിവാഹത്തിന് ശേഷം ഉടൻ തന്നെ ഹണിമൂണിന് പോകുന്നുണ്ടെന്ന കാര്യവും സിജോ വെളിപ്പെടുത്തി. ആദ്യം കാശ്മീരിലേക്കാണ് പോകുന്നത്. അത് നേരത്തെ പ്ലാൻ ചെയ്തതായിരുന്നു. അതിനു ശേഷം അടുത്ത മാസം ബാലിയിലേക്ക് പോകും. ഈ രണ്ട് യാത്രകൾ മാത്രമേ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. ബിഗ്ബോസിലുണ്ടായിരുന്ന ഒരുവിധം ആളുകളും ഇന്ന് വിവാഹത്തിനെത്തുന്നുണ്ട്. ഇതിനിടെ റോക്കിയെ കല്യാണത്തിന് വിളിച്ചില്ലേ എന്ന ചോദ്യത്തിന് ഇല്ല, അതിന്റെ ആവശ്യമില്ലല്ലോ, ഇതെന്റെ കല്യാണമല്ലേ എന്നാണ് സിജോ തിരിച്ചു ചോദിക്കുന്നത്. മാത്രമല്ല എന്റെ അടിയന്തരത്തിന് റോക്കിയെ വിളിക്കാമെന്നും സിജോ പറഞ്ഞു. ഏറ്റവുമൊടുവിൽ മലയാളത്തിൽ നടന്ന ബിഗ്ബോസിന്റെ ആറാം സീസൺ വലിയ വിവാദങ്ങൾ കൊണ്ടാണ് വാർത്തകളിൽ നിറഞ്ഞത്. ഷോ തുടങ്ങി ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ അടിയും പിടിയും ബഹളവുമായി. തുടക്കത്തിൽ ശ്രദ്ധേയനായ റോക്കി സഹമത്സരാർത്ഥിയായ സിജോയെ മുഖത്തിനിട്ടിടിച്ചതാണ് വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയത്. മാസങ്ങളോളം ഷോയിൽ നിന്ന് മാറി പുറത്തുപോയ സിജോ ചില സർജറികൾ ചെയ്തതിനു ശേഷമാണ് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. ശാരീരിക ഉപദ്രവം നടത്തിയതിന്റെ പേരിൽ ഉടൻ തന്നെ റോക്കി മത്സരത്തിൽ നിന്ന് പുറത്താകുകയും ചെയ്തു. ഷോയിലായിരിക്കുമ്പോൾ റോക്കിയോട് ക്ഷമിക്കുകയും അദ്ദേഹത്തെ തിരിച്ച് ഗെയിമിലേക്ക് കൊണ്ടുവരണമെന്നും സിജോ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഷോയുടെ നിയമാവലി പ്രകാരം അത് സാധിച്ചില്ല. മത്സരത്തിനു ശേഷം പുറത്തുവന്ന സിജോ റോക്കിക്കെതിരെ സംസാരിച്ചു. ഇപ്പോഴിതാ സിജോയുടെ വിവാഹം കഴിഞ്ഞതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്.